നമസ്കാരം എല്ലാവർക്കും. നമ്മൾ ഇന്നലെ രാത്രി ആ ബ്ലോക്കിൽ തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി മേഘാലയയിൽ ഇപ്പോൾ ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയത്. പുറത്ത് നല്ല തണുവും ബെസ്റ്റ് തണുവും ഗംഭീര ബ്ലോക്കും. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കാം. നല്ല നല്ല അടിപൊളി ചൂട് ചോറും ചിക്കനും. മേഘാലയയിലും മറ്റേ മിസോറാമിലത്തെ അത്ര റേറ്റ് ഇല്ല കേട്ടോ. റേറ്റ് കുറച്ച് മര്യാദയുള്ള റേറ്റാണ്. നല്ല ചൂട് ചോറും അടിപൊളി ചിക്കൻ കറിയും, നല്ല സൂപ്പർ ചിക്കൻ കറിയാണ്. അപ്പോൾ അതിന്റെ കൂടെ കണ്ടൊരു ഇലയിൽ കൊണ്ട് സാധനം വെച്ചാൽ കണ്ടോ, അത് നമുക്ക് ഇതിന്റെ ചോറിന്റെ കൂടെ കടിച്ച് തിന്നാനുള്ള സാധനമാണ്. ചൂടെന്ന് ആർക്കണം ചോറ് കഴിക്കാൻ. ആ കൊട്ടരൊരു ഇല പോലെ ഇരിക്കുന്ന സാധനമുണ്ട്. അത് നമുക്ക് ഈ ചോറിന്റെ കൂടെ കടിച്ച് തിന്നാനുള്ള സാധനമാണ്. ഇവിടെ വെറൈറ്റി ഫുഡാണ് മേഖലയുണ്ട്. ഈ സാധനം ഇത് കണ്ടാവും, ഇത് നമുക്ക് ഈ ചോറിന്റെ കൂടെ കടിച്ച് തിന്നാൻ വേണ്ടി തന്നേക്കുന്ന സാധനമാണത്. ഈ പുല്ല് പോലത്തെ സാധനം ഇതതിന്റെ കൂടെ കടിച്ച് തിന്നണം. തിന്നാനുള്ള ഇതൊരു സെറ്റപ്പാണ്, ചോറിന്റെ കൂടെ തിന്നാനുള്ള സെറ്റപ്പാണ്. അപ്പോൾ ഞങ്ങൾ ചോറ് കഴിക്കട്ടെ. ഇന്നലെ രാത്രി, ഇന്നത്തെ രാത്രിയിലത്തെ ഇതാണ്. ഇവിടെ ബ്ലോക്കായത് കാരണം കിട്ടി. അപ്പോൾ എന്തായാലും ഭക്ഷണം കഴിച്ചിട്ട് പോട്ടെ കേട്ടോ.